ഭർത്താക്കന്മാർ പറഞ്ഞാലേ ഞങ്ങൾ കേൾക്കാൻ പറ്റുള്ളൂ. അവർ ഇറങ്ങണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങണം. അല്ലെങ്കിൽ ഓല് പറയും ഈ എൻ്റെ വീട്ടിൽ പോയിക്കോ പറയും. എനിക്ക് ഓല് കൂടെ ജീവിക്കണ്ടേ? എനിക്ക് എൻ്റെ വ്യാപ്പള്ളിൻ്റെ മോളെ കൂടെ ജീവിക്കണ്ടേ? ഞാനെങ്ങനെ അവിടെ ഒരു ഇത് വരിക? എനിക്കറിയില്ല അതൊന്നും കേട്ടോ.
എല്ലാവർക്കും അറിയേണ്ടത് ജുബിയും ഭാസിയും എന്തുകൊണ്ട് വേറെ ഫ്ലാറ്റ് എടുത്ത് താമസം മാറി എന്നതാണല്ലേ. അത് എല്ലാവർക്കും അറിയാൻ ആഗ്രഹം ഉണ്ടാവും. കാരണം അവരത്രത്തോളം നല്ല രീതിക്ക് ജീവിച്ചു പോയൊരു ഫാമിലിയാണല്ലോ. നമ്മളവരുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ അവർ നല്ല ഹാപ്പി ആയിട്ടാണ് അവരിയ്ക്കുന്നത്. പെട്ടെന്നൊരു മാറ്റം വരാനുണ്ടായ കാരണം എന്താണെന്ന് എല്ലാവർക്കും അറിയണമെന്നുണ്ടാവും. പക്ഷെ അതവർ പബ്ലിക്കിൻ്റെ മുന്നിൽ പറയാൻ താല്പര്യപ്പെടുന്നില്ല. എന്നാലും ജുബി ഇപ്പം അടുത്തിപ്പോൾ ഒരു വീഡിയോ ചെയ്തല്ലോ, അതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പാണ് ഞാൻ നമ്മുടെ വീഡിയോൻ്റെ മുമ്പിലിട്ടിരുന്നത്. അതിൽ ജുബി പറയുന്നുണ്ട്, ഞാൻ അവരുടെ വീടിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ഇറങ്ങണമെന്ന് നമ്മളോട് നമ്മുടെ ഹസ്ബൻഡ് പറഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും, ഞാൻ കുറേ സഹിച്ചിട്ടുണ്ടെന്നൊക്കെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഇവർ നമ്മുടെ മുന്നിലോട്ട് വീഡിയോ ഇടുമ്പോൾ നമ്മളതിൽ ഇവരെ നല്ലൊരു സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇവർ നമ്മളെ മുന്നിലോട്ട് ഇടുന്നത്. അതിൻ്റെ പിറകിൽ ഇവർക്കൊരു ജീവിതമുണ്ട്. അതെന്താണെന്ന് ഇവർ നമ്മുടെ മുന്നിൽ കാണിച്ചിട്ടില്ല, നമുക്കറിയൂല. അപ്പം നമ്മളിവിടെ ഇവരെ വീഡിയോ കാണുമ്പോൾ വിചാരിക്കും ആ ഉമ്മയും ഉപ്പയൊക്കെ എന്തുപോലെ ജുബിനെ നോക്കിയിരുന്നു, എന്നിട്ട് ജുബി ആ ബാസീനെയും കൂട്ടിയിട്ട് വേറെ വീടെടുത്ത് താമസം മാറിയല്ലോ എന്നൊക്കെ കരുതും. പക്ഷെ നമ്മളങ്ങനെ ഒരു സൈഡ് മാത്രം ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇനി ജുബി എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഒരു ഭാഗം മാത്രം, ഒരാൾ മാത്രം പറഞ്ഞാൽ ഒരിക്കലും പ്രശ്നം ഉണ്ടാവില്ല. രണ്ട് ഭാഗത്തു നിന്നും പറച്ചിലും പേച്ചിലൊക്കെ ആവുമ്പോഴേ പ്രശ്നം ഉണ്ടാവുള്ളൂ. എന്തായാലും ഞാൻ ജുബിൻ്റെ സൈഡ് നിന്നിട്ട് സംസാരിക്കുകയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കമൻറ്റ്സ് കണ്ടു. ഒരു കമൻറ്റ് ഞാനും കണ്ടിട്ടോ, ഇവൾ പറയുന്നതൊന്നും വിശ്വസിക്കരുത്, ഇവൾ നല്ല സാധനമാണെന്ന്. നമ്മൾ കണ്ടിടത്തോളം ജുബി തുറന്നടിച്ച് പറയാനുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് പറയും. അല്ലാതെ വേറൊന്നും ഇപ്പം ജുബിൻ്റെ അടുത്ത് നമുക്ക് ഇത്രയും വീഡിയോസ് കണ്ടിട്ട് വേറൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ അങ്ങനെ പറയുന്നതിലിപ്പോൾ നമ്മളിങ്ങനെ മനസ്സിൽ കൊണ്ടടക്കണേലും എത്രയും നല്ലതല്ലേ പറയാനുള്ളത് മുഖത്ത് നോക്കി പറയുന്നത്. നമ്മളത് മനസ്സിൽ കൊണ്ടടന്ന് അതിങ്ങനെ വൈരാഗ്യമായി മാറുകയല്ലേ ചെയ്യുക. പിന്നെ ഒരു വീട്ടിൽ മരുമകളാണ്, വീട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും മരുമകളാണ് പ്രശ്നക്കാരി എന്നൊക്കെ ജുബി വീഡിയോയിൽ പറയുന്നുണ്ട്. അത് ശരിയല്ല. കാരണം ആ ഒരു വീട്ടിൽ മരുമകൾ മാത്രമല്ലല്ലോ ഉള്ളത്, വേറെയും പലരും ഉണ്ടാവും. അപ്പം അവരൊന്നും പ്രശ്നക്കാരല്ലേ? അവരുടെ സ്വഭാവമൊക്കെ 100-ൽ 100 മാർക്കാണോ എല്ലാവർക്കും ഉണ്ടാവുക? അവർക്ക് അവിടെ നിന്നാൽ ഇനി ശരിയാവില്ല, ഒരു മാറ്റം വേണം എന്ന് തോന്നി. അപ്പം അവളുടെ കൂടെ അവളുടെ ഭർത്താവുണ്ട് സപ്പോർട്ടായിട്ട്. കാരണം അവളെടുത്ത് ശരിയില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും അവളെ ഭർത്താവ് അവളെ കൂടെ നിൽക്കില്ല. കാരണം അവൾ അവൻ്റെ ഭാര്യയാണെങ്കിൽ മറ്റേത് അവൻ്റെ ഉമ്മയും ഉപ്പയും പെങ്ങളൊക്കെയാണ്.
എന്തായാലും അവരുടെ ജീവിതമാണ്, അതവർ ജീവിക്കട്ടെ. അതിൻ്റെ ഇടയിൽ ഈ കമൻറ്റുകളൊക്കെ ഇട്ടിട്ട് നമ്മൾ വെറുതെ അവരെങ്ങനെ വെറുതെ ഇടങ്ങേറാക്കേണ്ട ആവശ്യം എന്താ? അവരുടെ ജീവിതം അവരടിച്ച് പൊളിച്ച് ജീവിക്കട്ടെ. അത് നമ്മളാരും ജീവിച്ച് തീർക്കില്ലല്ലോ. അവർക്ക് ആ വീട്ടിൽ എന്തൊക്കെ വിഷമങ്ങളുണ്ടെന്നൊന്നും നമുക്കറിയില്ല. ആ വീടിന് വേണ്ടി ജുബി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടൊക്കെയുണ്ട്. അത് സത്യ ജുബി വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മൾ കുറേ വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. കാരണം പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിൽ അവസാനം ഡെലിവറിൻ്റെ ടൈം വരെ അവരുടെ ഷോപ്പിൽ പോയി വീഡിയോ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഡെലിവറി കഴിഞ്ഞ് ആ കുഞ്ഞിനേറ്റും അവർ വീഡിയോ ചെയ്യണതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊന്നും ജുബി പറയുന്നത് പോലെ അതൊന്നും ജുബിൻ്റെ വീട്ടിലോട്ട് കൊണ്ടു കൊടുക്കാനുള്ളതല്ലായിരുന്നല്ലോ. അവളുടെ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് തന്നെയല്ലേ വീഡിയോ ചെയ്തതൊക്കെ അവൾ. അപ്പം എന്തുകൊണ്ടും ഒരാളെ കുറ്റപ്പെടുത്തുമ്പോൾ എല്ലാ സൈഡും നോക്കിയിട്ട് നമ്മൾ കുറ്റപ്പെടുത്തണം. വെറുതെ ഒരു കാരണവും ഇല്ലാതെ വെറുതെ ഇങ്ങനെ തട്ടിക്കയറണേലും നല്ലത് അത് നമ്മുടെ ജീവിതത്തിൽ ഇപ്പം ഒരാളിങ്ങനെ കയ്യേറാൻ വന്ന് നമ്മളത് സമ്മതിച്ചു കൊടുക്കുമോ? കാരണം നമ്മൾ ഒന്നാമത് നമ്മുടെ അവസ്ഥ ഇപ്പം ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നാമത് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി ടെൻഷനിൽ നിൽക്കുമോ? അതിൻ്റെ പേരിൽ മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തുക കൂടി ചെയ്യുമ്പോൾ നമ്മൾ സമ്മതിച്ചു കൊടുക്കുമോ? നമ്മൾ അവരോട് ഏറ്റുമുട്ടും. അപ്പം അതൊന്നും ഇപ്പം എന്തായാലും ജുബി ചെയ്യണില്ല. അപ്പം നമ്മൾ വെറുതെ ഒരാളുടെ ജീവിതത്തിൽ വെറുതെ ഇടപെടരുത്. കാരണം അറിയാതെ നമ്മൾ എന്തിനാ അങ്ങനെ കുറ്റപ്പെടുത്താൻ നിൽക്കുന്നത്? രണ്ട് സൈഡും നമുക്ക് കാരണം അറിയില്ല, പിന്നെ എന്തിനാ നമ്മൾ കുറ്റപ്പെടുത്തുന്നത്? പക്ഷേ ജുബി പറയുന്നത് കുറേയൊക്കെ ശരിയാണ്. കാരണം ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു അന്യ വീട്ടിൽ ചെന്ന് കയറിയാൽ ആ വീട്ടിലുള്ളവർ നമ്മുടെ മനസ്സിലാക്കണം, എന്നാൽ അത് സ്വർഗ്ഗമാണ്. എന്നാൽ ആ വീട്ടിലുള്ളവർ നമ്മളെ മനസ്സിലാക്കിയില്ലെങ്കിൽ അത് നരകം തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഇത്രയൊക്കെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ, കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഈ വീഡിയോ കണ്ടപ്പം, ജുബിൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്കൊരു വിഷമം തോന്നി. അങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് വന്നതാണ്. കാരണം ഒരുവിധം എല്ലാവരുടെയും അവസ്ഥ ഇതെല്ലാമാണ്, അതുകൊണ്ട് വന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ ഞാൻ ഈ പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നിങ്ങളുടെ കമൻറ്റ് പറയാട്ടോ.